നമസ്കാരം. ഇന്ത്യയിലെ വിമാനത്താവളങ്ങളിൽ അതീവ സുരക്ഷാ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനും ഒക്ടോബർ രണ്ടിനും ഇടയിൽ Pakistan ആസ്ഥാനമായുള്ള ഭീകര സംഘടനകളിൽ നിന്ന് ആക്രമണ ഭീഷണി നിലനിൽക്കുന്നുണ്ടെന്ന് Intelligence ഏജൻസികൾ മുന്നറിയിപ്പ് നൽകിയതിനെ തുടർന്നാണ് ഈ നടപടി. രാജ്യത്തെ എല്ലാ വിമാനത്താവളങ്ങൾ, എയർ സ്ട്രിപ്പുകൾ, ഹെലിപ്പാഡുകൾ എന്നിവിടങ്ങളിലും അതീവ ജാഗ്രത പാലിക്കാൻ നിർദ്ദേശമുണ്ട്. ഈ ജാഗ്രതാ നിർദ്ദേശം പ്രാദേശിക പോലീസ്, വിമാനത്താവള അതോറിറ്റി, സിവിൽ ഏവിയേഷൻ ജീവനക്കാർ, കോൺട്രാക്ടർമാർ, വിമാനത്താവളങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാ കമ്പനികൾക്കും നൽകിയിട്ടുണ്ട്. സുരക്ഷാ ക്രമീകരണങ്ങൾ കർശനമാക്കണമെന്ന് നിർദ്ദേശത്തിൽ പറയുന്നു. പ്രധാന നിർദ്ദേശങ്ങൾ ഇവയാണ്. വിമാനത്താവളങ്ങളിലെ സിവിൽ ഏവിയേഷൻ ഉദ്യോഗസ്ഥരും ജീവനക്കാരും പ്രാദേശിക police, C I S F, I B തുടങ്ങിയ സുരക്ഷാ ഏജൻസികളുമായി നിരന്തരം ആശയവിനിമയം നടത്തണം. ലഭിക്കുന്ന ഏത് സംശയകരമായ വിവരവും ഉടനടി ഈ ഏജൻസികൾക്ക് കൈമാറണം. വിമാനത്താവളത്തിൽ പ്രവർത്തിക്കുന്ന കോൺട്രാക്ടർമാർ ഉൾപ്പെടെയുള്ളവരുടെ I D കാർഡുകൾ കർശനമായി പരിശോധിക്കണം. എല്ലാ സി സി ടി വി ക്യാമറകളും പ്രവർത്തനക്ഷമമാണെന്ന് ഉറപ്പുവരുത്തുകയും ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷണം ശക്തമാക്കുകയും വേണം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അതിർത്തി മേഖലകളിൽ Pakistan ഭീകരാക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് ചില പുതിയ നീക്കങ്ങൾ നടത്തുന്നുണ്ടെന്നാണ് Intelligence റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അടുത്തിടെ ഇന്ത്യൻ പാർലമെന്റിൽ നടന്ന മോക്ക് ഡ്രില്ലിനിടെ സ്ഥാപിച്ച ബോംബ് കണ്ടെത്താൻ കഴിയാതെ വന്നതിനെ തുടർന്ന് ഏഴ് പോലീസുകാർക്ക് സസ്പെൻഷൻ ലഭിച്ചത് സുരക്ഷാ വീഴ്ചയുടെ ഗൗരവം വർദ്ധിപ്പിച്ചു. ഈ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ രാജ്യവ്യാപകമായി സുരക്ഷാ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് ഇപ്പോൾ വിമാനത്താവളങ്ങളിൽ ഈ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വാർത്തകൾ തുടരും. നന്ദി.